ആ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് വിഷയം ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുള്ളത്. ഭൂമി കയ്യേറ്റക്കാരനായി കേസിൽ പ്രതിയായ ആളിനെ കൊണ്ട് തന്നെയാണ് ഭൂമി കയ്യേറ്റത്തിനെതിരായിട്ടുള്ള അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത്.
അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത് ശ്രീ മാത്യു കുഴൽനാടനാണ്. അദ്ദേഹത്തിന്റെ പേരിൽ കേസുണ്ട് എന്ന് പറഞ്ഞാൽ ആ കേസ് നമ്പർ ഒന്ന് പറഞ്ഞാൽ മതി.
പരിശോധിക്കാം, പരിശോധിക്കാം.
പരിശോധിക്കാല്ല, പറയാം. കേസിന്റെ നമ്പർ പറയാം. അഴിമതി നിരോധന നിയമപ്രകാരം VC 3/2024/ Idukki. പോരെ? പോരെ?
എന്തെങ്കിലും അസംബന്ധവും അറിയാൻ പാടില്ലാത്ത കാര്യം എന്ത് വിവരക്കേടും വിളിച്ചു പറയാൻ ആരെങ്കിലും ഏൽപ്പിച്ച പറയുന്നു.
Yes, chair.
അദ്ദേഹം ഇവിടെ പ്രസംഗ സമയത്ത് എന്റെ പേര് പരാമർശിച്ച് പറഞ്ഞത് എന്റെ പേരില് ഭൂമി കയ്യേറ്റത്തിന് കേസുണ്ടെന്നാ. മിനിമം അഭിഭാഷകനൊന്നും അല്ലെങ്കിലും ഒരു MLA അല്ലേ? ഭൂമി കയ്യേറ്റ കേസിൽ ഏത് കേസാ എടുക്കണമെന്നുള്ള ആദ്യം മനസ്സിലാക്കണം. അതിന് ലാൻഡ് കൺസർവൻസി പ്രകാരം LC case ഇവിടെ വിളിച്ചു പറഞ്ഞതാ വിജിലൻസ് കേസാ.
അങ്ങ് ചെയറിന് എഴുതി പരിശോധിക്കാം.
ഞാൻ എക്സ്പ്ലനേഷൻ പറയട്ടെ. ധാരാളം പേര് ക്രിമിനൽ കേസ് പ്രതിയായിരിക്കും. ഞാനും നിങ്ങളും അടക്കം പലരും പ്രതിയായിരിക്കും. പലർക്കും പേരിലും വിജിലൻസ് പരാതിയും ക്വിക്ക് വെരിഫിക്കേഷനും. പക്ഷേ ഭൂമി കയ്യേറ്റ കേസ് എന്ന് പറഞ്ഞാൽ LC case ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറയാം. എന്റെ പേരില് ഭൂമി കയ്യേറ്റത്തിന് കേസില്ല. അങ്ങനെ ഒരു പരാമർശം നടത്തിയത് സത്യവിരുദ്ധമാണ്.
അങ്ങ് Yes, അങ്ങ് ചെയറിന് എഴുതി കൊടുക്കും.
എന്ന് പറയാനുള്ള ലൈസൻസ് ആയിട്ട് എടുക്കാൻ പാടില്ല. അത് സഭാരേഖകൾ ഉണ്ടാകാൻ പാടില്ല.
Next.
അഭിഭാഷകനൊന്നും അല്ലെങ്കിലും ഒരു MLA അല്ലേ? ഭൂമി കയ്യേറ്റ കേസിൽ ഏത് കേസാ എടുക്കണമെന്നുള്ള ആദ്യം മനസ്സിലാക്കണം.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
പോരെ?